നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റിംഗ് മുറുക്കാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മുറുക്കിനെക്കാട്ടിലും വളരെ എളുപ്പമാട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതനുസരിച്ച് വേണം വെള്ളം എടുക്കാനായിട്ട്. ഞാനിപ്പം 1.25 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് വെള്ളം ആ ഒരു കണക്കിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നത് നമ്മളുടെ ഈ ഒരു മാവിന് നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു മുറുക്കിന് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.25 കപ്പ് അളവിലാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഒരു മുറുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാറ്റി വെക്കാം. ആ ഒരു വലിയ ചൂട് പോയി ചെറു ചൂടിൽ ഇത് ഒന്നുകൂടി ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കണം. നമ്മളിത് കൈവച്ച് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കറുത്ത എള്ളൊന്ന് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇത് കൈവച്ച് കുഴച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഇതാണ് ഇതിൻ്റെ പാകം. നമ്മളിത് മിക്സ് ആക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കിട്ടും. ഇനി കയ്യിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കനം കൂടി പോകരുത്, എന്നാൽ ഒട്ടും തിന്നാവാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം ഇത് റോൾ ചെയ്തെടുക്കാനായിട്ട്. നമ്മളിത് റോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നീളം കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് ആ ഒരു റിങ്ങിൻ്റെ ഷേപ്പിൽ. വളരെ എളുപ്പമാട്ടോ ഇത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കട്ടി കൂടി പോകരുത്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതാ ബാക്കിയുള്ളതും ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ടുള്ള ഓയിലിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാട്ടോ എടുത്തേക്കുന്നത്. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റിങ്ങൊക്കെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതിൻ്റെ പുറഭാഗം ക്രിസ്പിയായിട്ട് കിട്ടും, ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. ഇനി ഇത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുമ്പം ഇത് കോരി മാറ്റാം. ഇതാ നമ്മുടെ ടേസ്റ്റിയായ റിംഗ് മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആട്ടോ ഇത്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഇതിന് മുൻപ് മുറുക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.